സോ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ടെ, ഇപ്പൊ ഈ റോക്കറ്റ് പോകുന്നു അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ കയറി താമസിക്കുവാന്നേരം നമ്മൾ അതിന്റെ സമയവും കാലവും ഒക്കെ നോക്കും. അതേമാതിരി ഇവിടെ അങ്ങനെയൊക്കെ നോക്കുവോ ഇന്ന ടൈം?
ഇന്നവേ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ സ്പേസിൽ ഒരുപാട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണ്, എങ്ങനെയാണ് നമ്മുടെ അതിൽ കൊളൈഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം നോക്കിയിട്ടേ ലോഞ്ച് നിശ്ചയിക്കുകയുള്ളൂ.
ഓക്കെ
അതൊരു കാര്യം. പിന്നെ വേറൊന്ന്, നമ്മുടെ ഭൂമിക്ക് ചുറ്റും പിക്ചേഴ്സ് എടുക്കാൻ വേണ്ടി റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ സണ്ണും ഭൂമിയുമായിട്ടുള്ള ആ ഒരു ആംഗിൾ കറക്റ്റായിട്ട് വരണം. അപ്പോൾ അത് കൃത്യം ഒരു ടെൻ തേർട്ടിയോ ടെൻ തേർട്ടി ഫൈവ് എന്ന് നിശ്ചയിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ അയക്കാനുണ്ട്. പിന്നെയുള്ളത് ഈ ജിയോ സ്റ്റേഷനറി ഓർബിറ്റ്. അതിന് വേണമെങ്കിൽ സാധാരണ വൈകുന്നേരങ്ങളിലായിരിക്കും ലോഞ്ച് ചെയ്യുക. അപ്പോൾ അതിനുള്ള ഓർബിറ്റിൻ്റെ ആ മെക്കാനിക്സിന് അനുസരിച്ചുള്ള ടൈം കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ അപ്പൊ
പിന്നെ എന്താ പറയുക, നമ്മുടെ ആളുകൾക്ക് ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഉണ്ട്. അതിൽ ഒരു ലോഞ്ച് ഇതുപോലെ രാഹുകാലത്തിന് തൊട്ട് മുമ്പാണ് വന്നിരുന്നത്. അപ്പോൾ അവർ എങ്ങനെയെങ്കിലും ആ രാഹുകാലം വരുന്നതിന് മുമ്പേ ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞ് വളരെ സ്പീഡിലെല്ലാം തീർത്ത് കാര്യങ്ങൾ സാധിക്കുകയും ചെയ്തു.
ഓക്കെ, അപ്പൊ അതും നോക്കാറുണ്ടല്ലേ രാഹുകാലവും?
അല്ല, I mean നമ്മുടെ എല്ലാ
ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാർ കാണുമല്ലോ, ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരും ഇതിൽ കാണുമല്ലോ.
ഏ ആ പിന്നെ തീർച്ചയായിട്ടും. അല്ല, ഞാൻ ചോദിക്കുന്ന ഈ സ്പേസ് സെന്റേഴ്സ് അങ്ങനെ ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാ അമ്മ ഞാൻ ചോദിച്ചേ അങ്ങനെ.
ആൾക്കാരൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ.
സ്പേസ് സെൻറ്റേഴ്സിലും മനുഷ്യരാണല്ലോ ഉള്ളത്.
ആ ആന്നോ, പക്ഷെ എന്നാലും ഈ ഇങ്ങനത്തെ കാര്യത്തിലുണ്ടോ?
അത് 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 ഇവിടെ മാത്രമല്ല, ഈ അമേരിക്കയിൽ അവരുടെ ലക്കി സിമ്പിൾ എന്ന് വെച്ചാൽ കപ്പലണ്ടിയാണ്.
ആ
അപ്പോൾ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പേ ഓരോരുത്തരുടെ മുമ്പിൽ ഒരു പാത്രത്തിൽ കുറച്ച് കപ്പലണ്ടി ആവുക.
ഓക്കെ
പിന്നെ അതുപോലെ റഷ്യക്കാർക്കാണെങ്കിൽ അവർ കോപ്പർ കോയിനാണ് അവരുടെ ലക്കി സിമ്പിൾ.
ഓക്കെ,
അപ്പോൾ ലോഞ്ചിങ്ങിന് മുമ്പേ കോപ്പർ കോയിൽ കയ്യിലെടുക്കും.
അപ്പൊ ഇന്ത്യക്കോ?
ഇന്ത്യക്ക് കോക്കനട്ട്, ഗണപതിക്ക് തേങ്ങ ടച്ചില്ലേ?
ഓക്കെ, ആ
തേങ്ങ ഉടയ്ക്കും.
തേങ്ങ ഉടയ്ക്കും. സർ, ഇതേപോലെ എനിക്ക് ഒരു ചോദ്യം എന്നാണെന്നറിയാവോ, നമ്മുടെ ഈ ലാൻഡിങ്, സ്പേസിലെ ലാൻഡിങ്ങും തിരിച്ച് എർത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നത് അങ്ങനെ ക്രാഷ് ലാൻഡിങ് ആണോ, അതെങ്ങനെയാ സർ ചെയ്യുന്നത്?
അല്ല, അത് എർത്തിലേക്ക് ലാൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ഈ സ്പേസ് ക്രാഫ്റ്റ് ഇതിൻ്റെ ഓർബിറ്റ് പോകുമ്പോൾ അതിൻ്റെ വെലോസിറ്റി എയർക്രാഫ്റ്റിനേക്കാളും മുപ്പത് മടങ്ങ് ഉള്ള സ്പീഡായിരിക്കും.
ഓ
അതായത് ഒരു സെക്കൻഡിൽ ഏഴര കിലോമീറ്റർ വരെ സ്പീഡിൽ. ആ സ്പീഡിൽ ഭൂമിയിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാം കത്തിക്കരിഞ്ഞു പോകും. നമ്മുടെ ഉൽക്കകളൊക്കെ കണ്ടിട്ടില്ലേ, അത് വന്നിട്ട് അങ്ങനെ കത്തി പോകുന്നത്, അതുപോലെ ഇതെല്ലാം കത്തിപ്പോകും. അപ്പോൾ ഈ re entry management it's a big technology. നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളൊരു സ്പേസ് ക്രാഫ്റ്റ് ഇങ്ങനെ വെച്ചിട്ട്. പക്ഷേ അതിൻ്റെ സ്പീഡും ആംഗിളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ വരുന്ന ഹീറ്റ് മുഴുവൻ അബ്സോർബ് ചെയ്യാനുള്ള പ്രൊട്ടക്ഷൻ സിസ്റ്റം അതിന് വേണം, ചുറ്റും വേണം. ആ അത് ആ ഹീറ്റ് അബ്സോർബ് ചെയ്ത് അവസാനം വരുമ്പോൾ പാരച്യൂട്ട് വഴി സ്പീഡ് കുറച്ച് സാധാരണ ഒരു പാരച്യൂട്ട് ലാൻഡിങ് പോലെ ആക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ഇത് നമ്മൾ ആദ്യം റഷ്യൻസാണ് ചെയ്തിട്ടുള്ളത്. റഷ്യക്കാരുടെ മാൻ ഫ്ലൈറ്റ്സൊക്കെ ഇതേ കണക്കുള്ളതാണ്. ഇപ്പോഴും തന്നെ ഉപയോഗിക്കുന്നത്. സോയിസിലെ ഒരു മൂന്ന് ആൾക്കാരെ അയക്കും, തിരികെ കൊണ്ടുവരുന്ന ഇതേപോലൊരു ക്യാപ്സ്യൂളിലാക്കി തിരികെ എർത്തിൽ കൊണ്ടുവന്ന് പാരച്യൂട്ട് ലാൻഡ് ചെയ്യുക. അത് ലാൻഡ് പാരച്യൂട്ട് ലാൻഡ് ഇല്ല ഇല്ല Parachute land.
ഓക്കെ, പാരഷൂട്ട് ലാൻഡിങ് ആണ്, അല്ല ക്രാഷ് ലാൻഡിങ് അങ്ങനൊന്നുമില്ല. Okay okay
നേരെ മറിച്ച് അമേരിക്കക്കാരുടെ സ്പേസ് ഷട്ടിലാണെങ്കിൽ അവരൊരു എയർക്രാഫ്റ്റ് പോലെ തന്നെ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
ആ ടെക്നോളജി അവർ പെർഫെക്റ്റ് ചെയ്തു. പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അതിലുള്ള ഈ സെറാമിക് ടൈൽസും അതൊക്കെയാണ് ഈ ഹീറ്റ് മാനേജ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു ടൈൽ ഫെയിൽ കാരണമാണ് നമ്മുടെ കൽപ്പന ചൗല പോയത്, അത് ആ tragic Incident ഉണ്ടായത്.
ആ യെസ്, ഞാൻ I was suppose to ask that.
ആ ടൈൽ ഫെയിലാവുകയും അതിൽ കൂടെ ഹോട്ട് എയർ അകത്ത് പോയി സ്ട്രക്ചർ മുഴുവൻ ബ്രേക്ക് ചെയ്തു.
Oh.
എന്നിട്ട് സ്കൈയിൽ തന്നെ എല്ലാം കത്തി പോവുക ചെയ്തത്. അപ്പോൾ ഇത് പക്ഷേ ഇനി ഭാവിയിൽ ഇതിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വരാനുള്ള ഇതുണ്ട്. ഈ സ്പീഡ് കുറയ്ക്കാനും സ്പീഡ് കുറച്ചിട്ട് റീ എൻട്രി നടത്താനുമുള്ള സംവിധാനങ്ങളൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത്തരം ടെക്നോളജി ആയിരുന്നു ഒന്നാമത് എൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഈ സ്പേസിൽ പോയിട്ട് ആളുകളെ തിരികെ കൊണ്ടുവരാനുള്ള.